ഇന്ത്യ-റഷ്യ-ചൈന സഹകരണത്തിൽ എതിർപ്പുമായി അമേരിക്ക. ജനാധിപത്യ രാജ്യമായി ഇന്ത്യ നിലയുറപ്പിക്കേണ്ടത് USനൊപ്പമെന്ന് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ പറയുന്നു. ഇന്ത്യ അമേരിക്ക ബന്ധം എല്ലാ കാലത്തും സൗഹാർദ്ദപരമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറയുന്നു. ആരുടെയെങ്കിലും സാമ്പത്തിക സ്വാർത്ഥതയ്ക്ക് ഇന്ത്യ കീഴടങ്ങില്ലെന്ന് അമേരിക്കയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരോക്ഷ മറുപടിയുമുണ്ട്. നികുതി കുറയ്ക്കാൻ തയ്യാറായെന്ന ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളുകയാണ് കേന്ദ്ര സർക്കാർ. ശ്രീത് ബാലകൃഷ്ണൻ News ഡെസ്കിൽ നിന്ന് ചെയ്യുന്നു. ശ്രീത്, ഇന്നലത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യലിലെ പ്രസ്താവന അങ്ങേയറ്റം പരിഹാസങ്ങൾ നിറച്ചതാണ്, ഒരു രാജ്യത്തെ അധിക്ഷേപിക്കുന്നതാണ്, ഏകപക്ഷീയമായ ദുരന്തം എന്നാണ് ഇന്ത്യയുമായുള്ള ആ ട്രേഡിനെ അമേരിക്ക വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത് മൊത്തം ഇന്ത്യയുടെ ആവശ്യമാണ്, അമേരിക്കയ്ക്ക് ഒരാവശ്യമില്ല എന്ന മട്ടിലാണ് ഇന്നലെ പറഞ്ഞത്. ഇന്നിപ്പോ ഉപദേഷ്ടാവും അല്ലാത്തവർക്ക് ഇങ്ങനെ പറഞ്ഞത് എന്താണ് ശ്രീത്?
തീർച്ചയായും അമേരിക്കയെ സംബന്ധിച്ച് അവർ വലിയ പ്രതിരോധത്തിലാണ്. രാഷ്ട്രീയമായിട്ടും വാണിജ്യപരമായിട്ടും നയതന്ത്ര തലത്തിലൊക്കെ വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നലെ ഏറ്റവും അവസാനം ഷാങ്ഹായ് ഉച്ചകോടിയിൽ മൂന്ന് രാഷ്ട്ര തലവന്മാർ, ഇന്ത്യയുടെയും റഷ്യയുടെയും ചൈനയുടെയും മൂന്ന് രാഷ്ട്ര തലവന്മാർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ചർച്ചകൾ നടത്തുകയും അവർ സൗഹൃദം പങ്കിടുകയും പിന്നീട് വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധങ്ങളൊക്കെ കൂടുതൽ വിപുലമാക്കുകയും ഭാവിയിൽ ഒന്നിച്ചു പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അമേരിക്കയെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാകുന്നത് വസ്തുതയാണ്, സത്യമാണ്. കാരണം അമേരിക്ക എല്ലാ കാലത്തും ഇന്ത്യയുടെ അടുത്ത സൗഹൃദ രാജ്യമായിരുന്നു. ഇന്ത്യക്ക് വലിയ വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ അമേരിക്കയുമായി ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും തമ്മിലൊക്കെ വലിയ ബന്ധമുണ്ടായിരുന്നു. അതൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇതുകൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. അത് അമേരിക്കയുടെ തന്നെ കുഴപ്പമായിട്ടാണ് അമേരിക്കക്കാർ തന്നെ മനസ്സിലാക്കുന്നതും. ഇതിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് അമേരിക്കയിൽ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ ബന്ധം ശക്തമാക്കുന്നതിനെ അമേരിക്ക എത്രത്തോളം പ്രത്യക്ഷത്തിൽ എതിർക്കാൻ ശ്രമിച്ചാലും അമേരിക്കയുടെ ഉള്ളിൽ, അമേരിക്കയുടെ രാഷ്ട്രീയത്തിനകത്ത് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരുകൾ പരാമർശിച്ചു പോകാം. അമേരിക്കയുടെ മുൻ ദേശീയ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവൻ, നമുക്കറിയാം മുൻകാലങ്ങളിൽ ഈ ജാക്ക് സള്ളിവൻ എന്ന പേര് നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തതാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയത് അമേരിക്കയ്ക്ക് തീരാ നഷ്ടമായിരിക്കും എക്കാലത്തും. അത് ട്രംപിന്റെ ബിസിനസ് ബന്ധങ്ങൾ സഹായിക്കും. അത് പാകിസ്ഥാനുമായി, അദ്ദേഹം എടുത്തു പറയുന്നത് പാകിസ്ഥാനുമായുള്ള ട്രംപിന്റെ ബിസിനസ് ബന്ധങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയാണ് ഇന്ത്യയുമായുള്ള ബന്ധം ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അത് ഒരു ദീർഘകാലത്തേക്ക് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് ജാക്ക് സള്ളിവൻ പറയുന്നു. മറ്റൊന്ന്, അമേരിക്കയിലെ സുരക്ഷാ അനലിസ്റ്റ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ പേര് ഡെറിക് ജെ ഗ്രേസ്മാൻ എന്നാണ്. അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം ഇതേ പീറ്റർ നവാരോയുടെ സ്റ്റേറ്റ്മെന്റിനെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പീറ്റർ നവാരോ ആണ് ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ആൾ. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ സമ്പന്നർ ബ്രാഹ്മണന്മാർ കൂടുതൽ പണമുണ്ടാക്കുന്നത് ആ രൂപത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിനെ കൂടുതൽ ശക്തമായി എതിർക്കുന്നത് സുരക്ഷാ അനലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ ഒരു കാലത്തും അമേരിക്കയുടെ വിദേശ നയം ഇന്ത്യയുടെ ജാതി രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ജാതി സമവാക്യത്തെയോ അതിനെ വാണിജ്യപരമായി ബന്ധപ്പെടുത്തിക്കൊണ്ടല്ല. അങ്ങനെ ഒരു വാണിജ്യ നയമോ വിദേശ നയമോ നയതന്ത്ര ബന്ധമോ അമേരിക്കയ്ക്കില്ല. അമേരിക്കയുടെ വിദേശ നയം ഇന്ത്യക്കകത്തുള്ള വിഷയങ്ങളെ അല്ലെങ്കിൽ അതിനെ പരാമർശിച്ചുകൊണ്ടല്ല, എതിർത്തുകൊണ്ടല്ല എന്ന് ഡെറിക് ജെ ഗ്രേസ്മാൻ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് മാർക്കോ റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ് ഇതിൽ ഏറ്റവും വ്യക്തം. അമേരിക്കയ്ക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയും അമേരിക്കയും ഏറ്റവും അടുത്ത ബന്ധുക്കളായി സുഹൃത്തുക്കളായി തുടരേണ്ടതുണ്ട് എന്നാണ് മാർക്കോ റൂബിയോ കൂടി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും ചൈനയും ഒന്നിക്കുന്നത് സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപക്ഷെ ട്രംപ് വിചാരിച്ചിട്ടുണ്ടാവുക ഈ ഭീഷണിയൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ താരിഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമ്പോൾ, കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യ അമേരിക്കയുമായി കൂടുതൽ അടുക്കുകയും അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയുടെ ദാസനെ പോലെ പെരുമാറുകയും ചെയ്യുമെന്നായിരിക്കും ട്രംപ് പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചാണ്. വലിയ രൂപത്തിലുള്ള ശാക്തിക ചേരി മറ്റൊരു തലത്തിൽ രൂപപ്പെടുന്നതാണ് ലോകത്ത് കാണാൻ കഴിയുന്നതും. ഇന്ത്യ അതിന് നേതൃത്വം കൊടുക്കുന്നു. ചൈനയും റഷ്യയും ഒക്കെ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുന്നു. അതിൽ ട്രംപിനും അമേരിക്കയ്ക്കും സ്വാഭാവികമായും ക്ഷീണമുണ്ടാകുന്നു. എന്തായാലും അമേരിക്കക്കകത്ത് വലിയ രാഷ്ട്രീയമായും നയതന്ത്ര തലത്തിലുമൊക്കെ ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്കയ്ക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങളിൽ വിഷമങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അത് മാറി വരുമ്പോൾ സ്വാഭാവികമായും അമേരിക്കയ്ക്കകത്തും പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിൻ്റെ സൂചനകളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളുടെ പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ മറ്റു തരത്തിലേക്ക് പോകുന്നു, ഞങ്ങൾ മറ്റ് സാധ്യതകൾ തേടുന്നു എന്ന കാര്യത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ സൂചനകൾ നരേന്ദ്രമോദി കൂടി നൽകുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്, സുവ്യക്തമാണ്. എന്തായാലും വലിയ രൂപത്തിൽ അമേരിക്കക്കകത്ത് ചർച്ചകൾ നടക്കുന്നു. അമേരിക്കയുടെ പല ഭാഗത്തു നിന്ന് ട്രംപിൻ്റെ ഈ നിലപാടുകൾക്കെതിരായി എതിർപ്പുകൾ വരുന്നു. അത് റിപ്പബ്ലിക്കൻസിനകത്ത് തന്നെ ആ എതിർപ്പുകളുണ്ട്. ഇത്തരം തോന്നുമ്പോൾ തോന്നുമ്പോൾ കാര്യങ്ങൾ പറയുന്ന, ഭ്രാന്തൻ തീരുമാനങ്ങൾ എടുത്തു പറയുന്ന ഒരാൾ എന്ന രൂപത്തിൽ മാത്രമാണ് ഒരുപക്ഷെ റിപ്പബ്ലിക്കൻസും ഒക്കെ ഇദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ട് എന്തായാലും ട്രംപിന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പുകൾ, വിഷമങ്ങളൊക്കെ അമേരിക്കക്കകത്തുണ്ട്. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി അസന്നിഗ്ധമായി നമ്മുടെ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. അമേരിക്കയുമായുള്ള ബന്ധം നഷ്ടമാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ കൂടുതൽ സാധ്യതകൾ തേടുകയാണ്. ആ സാധ്യതയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. റഷ്യയുമായും ചൈനയുമായും നമ്മൾ കൂടുതൽ അടുക്കുന്നു, ശാക്തിക ചേരികൾ ഉണ്ടാകുന്നു, അവിടെ വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ നമ്മൾ ശക്തിപ്പെടുത്താനും ആഗ്രഹിക്കുന്നു, കൂടുതൽ നന്നായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇന്നത്തെ നരേന്ദ്രമോദിയുടെ പ്രസ്താവന കൂടി കാണുമ്പോൾ, കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ, എന്തായാലും ഇതിൽ ചൈന എന്ന് പറയുന്നത് ലോകത്തിന്റെ ഫാക്ടറി എന്നാണ് പറയുക.
ഹാഷ്മി.
എന്ന് പറഞ്ഞാൽ അവർക്കകത്താവശ്യമുള്ളതും പുറത്തേക്കുള്ള മറ്റു രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒക്കെ ഇന്ത്യക്കും ഒക്കെ ഒരുപാട് സാധനങ്ങൾ കയറ്റി അയക്കുന്ന രാജ്യമാണ് ചൈന. അവരങ്ങോട്ടേക്ക് അധികം സാധനങ്ങൾ വാങ്ങൽ കുറവുള്ള രാജ്യമാണ്. റഷ്യയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അമേരിക്കയിലേക്ക് നമ്മൾ വലിയ തോതിൽ കയറ്റുമതി അയക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് പാർട്ണറായിരുന്നു അമേരിക്ക. അപ്പോൾ അത് അവസാനിക്കുമ്പോൾ വേറെ പുതിയ വഴികൾ, ചൈനയും റഷ്യയും ആണോ പരിഹാരം, മറ്റെന്തെങ്കിലും വഴികളുണ്ടോ എന്നൊക്കെയുള്ളത് ആലോചനയുടെ സമയമാണ് കേട്ടോ.